പാടാം നേടാമിന്റെ ഇന്നത്തെ മെഗാ ഇവന്റിലേക്ക്, ഈ ഒരു വേദിയിലേക്ക്, ഇനി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേദിക്ക് വളരെ അനുയോജ്യനായിട്ടുള്ള ഒരു പ്രതിഭയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. അസാധ്യ ഗായകനാണ്, ഒപ്പം തന്നെ സ്റ്റേറ്റ് അവാർഡ് വിന്നിംഗ് ആയിട്ടുള്ള ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, നല്ലൊരു നടനാണ്. ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, അമൃത TVയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയായ Krishnachandran സർ. വേൾഡ് വൈഡ് മൊത്തം ഇങ്ങനെ തരംഗമായിട്ട് സെൻസേഷനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ സാർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് നമ്മുടെ ദളപതി വിജയ് അഭിനയിച്ച ലിയോ പടം ഇറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാം സെർച്ച് ചെയ്തത് സാറിനെയാണ് കേട്ടോ. കാരണം ലിയോയിൽ ആ ഒരു സോങ് ആഡ് ചെയ്ത് അതിപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായി. സാർ, ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരും അതൊന്ന് പാടാൻ പറ്റുമോ?
എൻ്റെ കൂടെയുള്ള പാട്ടുകാരിയില്ല, ഡുവറ്റാണേ, സുജുവാണ്. അത് വിദ്യാസാഗറിൻ്റെ ഒരേ ഒരു സിനിമയാണ്, മറ്റേ ഭാരതിരാജയ്ക്ക് വേണ്ടി ചെയ്ത ഒരേ ഒരു സിനിമയാണത്.
ഓക്കെ,
95-ലെടുത്ത പാട്ടാണ്. 28 കൊല്ലത്തിന് ശേഷം അന്ന് ഓഫ് കോഴ്സ് TV-യിലൊക്കെ ഹിറ്റായിരുന്നെങ്കിലും കൂടി ഇപ്പോഴാണത് ഈ മറ്റേ വിജയിൻ്റെ കെയർ ഓഫിലാണ് ആ പാട്ട് കയറിയിട്ട് ഇപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കാൻ എനിക്ക് തന്നെ ഞാൻ തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്താണ് സംഭവം.
എന്നാലും ഞങ്ങളുടെ അമൃത TVയുടെ പാടാം നേടാം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സർ പ്ലീസ്.
தாமரப்பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்ல. மாமன அள்ளி நீ தாவணி போட்டுக்க மச்சினி யாரும் இல்ல. கம்பங்கூழில் போட்ட உப்பு கஞ்சியெல்லாம் சேர்தல் போல கண்டபோதே இந்த மூஞ்சி நிறைஞ்சு போச்சு நெஞ்சுக்குள்ள. நாக்குல மூக்கையே தொட்டவ நானடி, பார்வையால் உசுரையே தொட்டவ நீயடி. தாமரப்பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்லை. மாமன அள்ளி நீ தாவணி போட்டுக்க மச்சினி யாரும் இல்ல.
ഇപ്പോൾ സാർ ഇതേ ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കുകയാണ്. പാടാം നേടാം എന്ന ഞങ്ങളുടെ ഈ ഒരു ഷോയുടെ മെഗാ ഇവന്റ് ആണ് നടക്കാൻ പോകുന്നത്. സാർ എത്ര എക്സൈറ്റഡ് ആണ്?
അല്ല, എന്താണെന്ന് വെച്ചാൽ ഈ ഗാനമേള എന്നുള്ള ഈ പരിപാടി കൂടെ വന്ന ആളാണ് ഞാനും. അതുകൊണ്ട് ഗാനമേളയിൽ പാടുന്ന പാട്ടുകാരും പാട്ടുകാരികളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സ്പെഷ്യലാണ്. നമ്മളൊക്കെ എത്രയോ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള അമ്പലങ്ങളിൽ മുഴുവൻ ഉത്സവങ്ങൾക്ക് ഗാനമേള പാടി പാടി പാടിയതാ. MGSreekumar എന്ന് പാടിയത്ര ചിലപ്പോൾ പാടി കാണില്ല. പക്ഷേ ഞാനും ഒരു സമയത്ത് കുറേ ഇങ്ങനെ ഈ പബ്ലിക് പെർഫോമൻസ് നിറയെ ചെയ്തിട്ടുള്ള ആളല്ലേ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളത് തന്നെയാണ് നമ്മളൊക്കെ. അപ്പോൾ അതിൽ കൂടെ വരുന്ന ഒരു പാട്ടുകാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് അത് AmritaTV നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു സന്തോഷമുണ്ട്.
Thank you, thank you so much sir. അപ്പോൾ ദേ അവരോടൊപ്പം തന്നെ സാറിനെയും കൂടി ഞങ്ങൾ ആ ഒരു പാനലിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ്.
Thank you.
Sir please.
PaadaamNedaamPanamNedaam.